ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ള എന്താ പറയുക, നിങ്ങൾക്ക് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടിയാണല്ലേ നമ്മളെ പെരയിൽ ഇങ്ങനെ ചെടികൾ ഉണ്ടായിട്ട് അതിലിങ്ങനെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പൂക്കൾ ഉള്ള ചെടികൾ നമ്മൾ ഇന്നലെ വിരുന്ന് പോയപ്പോൾ കണ്ട് നമ്മളെ കുടുംബക്കാരോടുന്ന്. അപ്പോൾ അവിടെ നിങ്ങൾ കുറച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് റോസാ കൊമ്പുകൾ ഇതാ, ഇതൊരു രണ്ട് മൂന്ന് ഐറ്റംസ് നാല് ഐറ്റംസ് റോസാ കൊമ്പുകളുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് എന്ത് ചെയ്യണം, നടണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് ജമന്തി ഉണ്ട്, ഇതാ നല്ല അടിപൊളി ജമന്തിയാണ്, വെള്ള കളറ്. ഇതിൻ്റെ രണ്ട് കുറച്ച് തൈയുണ്ട്, ഇത് നമുക്കൊന്ന് നടണം. പിന്നെ ഇതാ വെറൈറ്റി രണ്ട് ചെടികളുണ്ട്, ഇതാ ഇത് നല്ല പൂവാണ്. ഇതൊക്കെ ഒന്ന് നമുക്ക് എന്ത് ചെയ്യണം, നടണം. സ്ട്രോബെറിൻ്റെ രണ്ട് തൈ കൊടുത്തിട്ടുണ്ട്, ഇതും നമുക്ക് നടണം. അപ്പോൾ കുറച്ച് ഗ്രോ ബാഗ് ഉണ്ട്, കുറച്ച് ചട്ടികളുണ്ട്. പഴയ ചട്ടികളൊക്കെ നമ്മൾ പൊടി തട്ടി എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളതിൽ ഉപയോഗിക്കുന്നത് ഇതാ മണ്ണ്, ഇത് സാധാ മണ്ണാണിത്, നല്ല പൊടി മണ്ണ്. ഓക്കെ, ഇതിലെ കട്ടിയും കല്ലൊക്കെ മാറ്റിയിട്ട് നമ്മളിവിടെ കൊടുന്ന് വെച്ചിരിക്കുകയാണ്. പിന്നെ ഉള്ളത് അതിലേക്ക് ചേർക്കണം എന്താ വെച്ചാൽ മണ്ണൊക്കെ ചേർക്കാൻ നമുക്ക് കുറച്ച് വളം, ഇതാ തോനൊന്നും നമ്മൾ ഇടുന്നില്ല, കുറച്ച് വളം നമ്മൾ ഇടുള്ളൂ. ഇതൊക്കെ വളം മിക്സ് ചെയ്ത മണ്ണാണ്, ഇത്ര മതി, വളരെ കുറച്ച് മതി, പുതിയ മണ്ണല്ല. പിന്നെ ഉള്ളത് ചകിരിച്ചോറ് ചേർത്ത മണ്ണാണ്. ഇതും കൂടി നമ്മൾ ചേർത്തിട്ടാണ് ഇത് നമ്മൾ മിക്സ് ചെയ്യുക. വളം ചേർക്കുമ്പോൾ വളരെ കുറച്ച് ചേർത്താൽ മതി, പുതിയ മണ്ണൊക്കെ ആണെങ്കിൽ. പിന്നെ നമുക്ക് എന്ത് ചെയ്താൽ മതി, ഒരു വൺ വീക്കൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ അങ്ങനെ അതിലേക്ക് അപ്ലൈ ചെയ്താൽ മതി. ഇനി നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഓക്കെ,
ഇതിപ്പോൾ നമ്മൾ കൈ ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്താലും മതി. ചെറിയ ഒരു എട്ട് പത്ത് ചട്ടിക്കുള്ള മണ്ണല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് കൈ കൊണ്ടോ അല്ലെങ്കിൽ ഒരു ചട്ടകം വെച്ചിട്ടൊക്കെ നമുക്ക് ശരിക്കൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതി. ഞാൻ പിന്നെ ഒരു പ്രൊഫഷണൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കൈക്കോട്ട് വെച്ചിട്ട് മറിക്കുകയാണ്. പിന്നെ ഊരൊക്കെ ഒരു വേദന ഉണ്ട്.
അങ്ങനെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഗ്രോ ബാഗിലും ചട്ടിയിലൊക്കെ നിറക്കാൻ പോവാണ്. ഓക്കെ, നിറച്ചിട്ട് നമുക്ക് പ്ലാന്റ് ചെയ്യണത് കാണാം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നാട്ടിൽ ലീവിന് വന്നു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ എനിക്ക് ഫ്രീ കിട്ടുകയാണെങ്കിൽ അതിങ്ങനെ തൊടിയിലും പറമ്പിലൊക്കെ ആയിട്ടാണ് ചിലവഴിക്കുക. അങ്ങനെ അധികം മണ്ണൊന്നും നമുക്കില്ല. കുറച്ച് വീടിന് ചുറ്റുമായിട്ട് കുറച്ചുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെ ഞാൻ എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കും. ഒരു നല്ല ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്യാൻ അറിയണ ആളോ അല്ലെങ്കിൽ പൂന്തോട്ടം ഉണ്ടാക്കാൻ അറിയണ ആളോ ഒന്നുമല്ല. പക്ഷെ എന്നാലും ഒരു അരമണിക്കൂർ ഫ്രീ ആയി കിട്ടുമ്പോൾ മക്കളുടെ കൂടെ, അടുത്ത വീട്ടിലെ മക്കളുടെ കൂടെ, വൈഫ്, ഉമ്മ ഇവരെല്ലാവരും കൂടി കൂട്ടിയിട്ട് നന്നായിട്ട് തൊടിയിലൊന്നങ്ങോട്ട് കറങ്ങും. അതിൽ കുറേ ചെടികൾ വെക്കും, കുറേ പച്ചക്കറികൾ വെക്കും, കുറേ മരങ്ങൾ വെക്കും. പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോയി വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും കാണുമ്പോൾ നമ്മളൊരു ആശ്ചര്യത്തിൻ്റെ പുറത്ത് വാങ്ങുമല്ലോ, അതിലും അങ്ങനെയും കൊണ്ടുവന്ന് കുറേ സാധനങ്ങൾ വെക്കും. ഇതിപ്പോൾ ക്യാമറക്ക് മുന്നിൽ ഞാനുണ്ടെങ്കിലും ക്യാമറക്ക് പിന്നിൽ ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട് അവിടെ കേട്ടോ. അടുത്ത വീട്ടിലെ കുറേ മക്കളും കുറേ കുട്ടികളൊക്കെ ആയിട്ട് ഞാൻ എപ്പോൾ എന്ത് പ്രോഗ്രാമായിട്ട് ഇറങ്ങിയാലും ഇവരെൻ്റെ കൂടെ ഉണ്ടാവും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാണ് എൻ്റെ ബലം. ഇവരുടെ പ്രോത്സാഹനവും ഇവരുടെ ആ ഒരു സന്തോഷമൊക്കെ കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഫീലും ഒരു സന്തോഷമുണ്ടല്ലോ, അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഇതിന് പ്രേരിപ്പിക്കുന്നത്. പിന്നെ അതുമല്ല, നമുക്കെന്തെങ്കിലും ഒക്കെ ഒരു സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ നമ്മളെ ലൈഫിൽ വരികയാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ നമ്മൾ അതിനെ കവർ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കി വെക്കണം.
ഇതിനൊന്നും അധികം സമയമോ അധികം പൈസയോ ഒന്നും ചിലവില്ല. നമ്മുടെ കുടുംബ വീടുകളിലോ സുഹൃത്തുക്കളുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് ചെടികൾ കാണാൻ പറ്റും. അവരോട് ചോദിച്ച് അത് വാങ്ങിയിട്ട് കൊണ്ടുവരിക. എന്നിട്ട് നമ്മളുടേതായ ഒരു രീതിയിൽ കൃഷി ചെയ്യുക അല്ലെങ്കിൽ നട്ടുപിടിപ്പിക്കുക. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അതിലൊരു ഇല വരുമ്പോൾ, അതിലൊരു തൂമ്പ് വരുമ്പോൾ, അതിലൊരു പൂ വരുമ്പോൾ, കായ വരുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം, ഒരു ഫീലുണ്ട്. അത് പ്രകൃതി നമുക്ക് തരുന്നൊരു ബെനിഫിറ്റാണ്. അത് നമ്മൾ മാക്സിമം ഉപയോഗിക്കണം. നമുക്കിപ്പോൾ ചെറിയ വീടാണെങ്കിലും ചെറിയ മുറ്റമാണെങ്കിലും ഇനിയിപ്പോൾ അഥവാ മുറ്റവും കാര്യങ്ങളൊന്നും ഇല്ല എങ്കിലും ടെറസിൻ്റെ മുകളിലാണെങ്കിലും ഒക്കെ നമുക്കിത് ചെയ്യാൻ പറ്റും. അപ്പോൾ മണ്ണ് നിറക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെടികളൊക്കെ ഒന്ന് നട്ടുപിടിപ്പിക്കാം. ആദ്യം ഈ പുതിന ഒന്ന് നടണം. പുതിന ഇതുപോലെ മണ്ണിലൊന്ന് ജസ്റ്റ് ആ വേരുള്ള കൊമ്പുകളൊക്കെ ഒന്ന് ഇറക്കി വെച്ചാൽ മാത്രം മതി. ഒരു നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞാൽ അതൊക്കെ തൂമ്പ് വന്ന് തുടങ്ങും. അതിൽ നന്നായിട്ട് രണ്ട് മൂന്ന് തൂമ്പ് വരുന്ന കൊമ്പുകൾ നമ്മൾ കട്ട് ചെയ്തിട്ട് പിന്നെ നമുക്ക് മറ്റൊരു ഗ്രോ ബാഗിലോ മണ്ണിലൊക്കെ നട്ടു കൊടുത്താൽ നല്ല തൈകൾ കിട്ടും.
അല്ല മീന, അന്നെ വിളിച്ചിട്ടുണ്ട്.
നമുക്ക് രണ്ട് രണ്ട് ചാക്കുണ്ട് ജമന്തിക്ക്. ഇനി വെച്ചോ.
ആ, എന്നാലും ഉണ്ട് ഇതാ.
ഉം. അപ്പൊ നമ്മൾ ആദ്യം ജമന്തി നടാൻ പോവാണ്.
ഇതൊക്കെ ഇതൊന്നും.
കുറച്ച് പുതിന നമ്മൾ കൊടുന്നീന്ന് പുതിന നമ്മൾ അതിൽ പരിക്കനായിട്ട് വെച്ചിട്ടുണ്ട്. അത് പിടിച്ചിട്ട് പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, മാറ്റി വെക്കാന്ന് വിചാരിക്കുന്നുണ്ട്. പുതിനക്ക് ചിലപ്പോൾ കുറച്ചുകൂടി മണ്ണൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും. എന്തായാലും പുതിന നട്ട് നമ്മൾ ജമന്തി നടാൻ പോവാണ്. ബിസ്മില്ല. അമർത്തി കൊടുത്താണ്.
പിന്നെ ഞാൻ പറയാൻ മറന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വിശേഷമായിട്ട് എന്തെങ്കിലും ചെടികളോ പഴങ്ങളോ തൈകളൊക്കെ കൊണ്ടുവരുമ്പോൾ ഒരു തൈ രണ്ട് തൈയൊക്കെ നമ്മൾ അടുത്ത വീട്ടിലൊക്കെ കൊടുക്കും, അല്ലെങ്കിൽ തറവാട്ടിലൊക്കെ കൊടുക്കും. കാരണം ആര് നടുന്നതാണ് പിടിക്കുക എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ കുറേ അനുഭവങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യലുണ്ട്, സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കലുണ്ട്. ചിലപ്പോൾ നമ്മളുടെ ഇത് കേടുന്ന് പോയാലും അവരുടെ അടുത്ത് ഉണ്ടായാലും മതിയല്ലോ, നമുക്കതിൽ നിന്ന് കിട്ടുമല്ലോ. തറവാട്ടിലായാലും താഴെയുള്ള വീട്ടിലായാലും ഒക്കെ അവർ നമുക്ക് തരാറുണ്ട് ഉണ്ടായി കഴിഞ്ഞാൽ. അപ്പോൾ എൻ്റെ കയ്യിനേക്കായും ബർക്കത്ത് ഓളെ കയ്യിനാണെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് തന്നെ ചെടി നടാനൊക്കെ ഞാൻ ഓളെ ഏൽപ്പിച്ചു ആദ്യത്തെ ഒന്ന് രണ്ടെണ്ണം. പിന്നെ അതിൻ്റെ തുടർച്ചയായിട്ട് ഞാനും കൂടി കൊടുത്തു. ഏതായാലും ഗ്രോ ബാഗിൽ നമ്മൾ പിന്നെ ജമന്തിയും പുതിനയാണ് വെച്ചത്. ഇനി ബാക്കി വരുന്ന ചട്ടികൾ നമുക്ക് റോസും കുറച്ച് പുൽച്ചെടികളൊക്കെയാണ് വെക്കാനുള്ളത്, ഇലച്ചെടികളൊക്കെ. ചെടികൾ സത്യം പറഞ്ഞാൽ ഏത് രൂപത്തിലുള്ളതാണെങ്കിലും അത് ഓരോ ദിവസവും നമ്മളിങ്ങനെ രാവിലെ കാണുമ്പോൾ നമുക്കൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. ഇപ്പോൾ പണ്ടത്തെ പോലെ, പണ്ട് നമ്മൾ മുറ്റത്ത് മല്ലിക, അതുപോലെ ജമന്തി, അതുപോലെ മുല്ല, റോസ് ഇതൊക്കെയാണ് വളർത്തുക. കാരണം അതിന് നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ടാവും. പക്ഷേ ഇപ്പം നമ്മൾ ഇൻഡോർ ആയാലും ഔട്ട്ഡോർ ആയാലും ഉപയോഗിക്കുന്ന ചെടികൾക്കൊക്കെ സ്മെല്ല് കുറവാണ് പൊതുവേ. ആ ഭംഗിയാണ് ആളുകൾ നോക്കുന്നത്. ഇങ്ങനെ കാണുമ്പോൾ നല്ല ഉദിച്ച് വിരിഞ്ഞ് നിൽക്കുന്ന ചെടികൾ, അല്ലെങ്കിൽ ഇലയാണെങ്കിലും ഭംഗിയുള്ളത്, വീട്ടിൻ്റെ ഉള്ളിൽ ഇൻഡോർ ആണെങ്കിലും കാണാൻ നല്ല ഭംഗിയുള്ള അതായത് നമ്മുടെ വീടിനോട് മാച്ച് ചെയ്യുന്ന അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ആളുകൾ ചെടി സെലക്ട് ചെയ്യുന്നത് പൊതുവേ. പിന്നെ ഇപ്പോൾ ബൊഗൈൻവില്ലയാണ് കൂടുതലും ആളുകൾ വീടിൻ്റെ പുറത്ത് ഭംഗി കൂട്ടാൻ ഉപയോഗിക്കുന്നത്. ഒരുപാട് ഐറ്റംസ് ബൊഗൈൻവില്ല നമുക്ക് വിപണിയിൽ കിട്ടാനുണ്ട്. ഞാനും ഇതേപോലെ പിന്നെ പല സ്ഥലത്തുനിന്നും കൊടുക്കുന്നതായിട്ടുള്ള ഒന്ന് രണ്ട് കളർ വീട്ടിൽ ചെയ്തിരുന്നു. അത് പ്രൂണിങ് ചെയ്യുന്നതിൻ്റെയും അത് റീപ്ലാന്റ് ചെയ്യുന്നതിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. കുറച്ച് താഴോട്ട് പോയി കഴിഞ്ഞാൽ ആവശ്യക്കാർക്ക് കാണാം. ഞാൻ നിർബന്ധിക്കൊന്നുമില്ല, കാരണം അത്ര വലിയൊരു ശാസ്ത്രീയമായിട്ടോ അതിൻ്റെ എല്ലാം പഠിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരാളൊന്നുമല്ല. എന്തായാലും നമ്മളിതാ റോസും അതിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തുകയാണ്. കാരണം മൂന്ന് ഐറ്റംസ് എങ്ങാണ്ടാണ് റോസ് നമ്മളന്ന് കൊണ്ടുവന്നത്. അതിലൊരു റോസ് ചെറുതാണ്, പറ്റ ചെറിയ പൂവായിട്ടാണ് വരുന്നത്. ബാക്കി രണ്ടെണ്ണം വലിയ പൂവാണ്. ഒന്ന് റോസാണ്, ഒന്ന് വൈറ്റാണ്. പിന്നെ അതൊക്കെ നമുക്ക് പൂ വിരിയുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ ഏകദേശം ഇതാ നമ്മളെ ചെടികളൊക്കെ നട്ട് കഴിഞ്ഞു. ഇതാ ഈ ഒരു കൊമ്പും കൂടി ബാക്കിയുള്ളതിനെ ആ ഒരു ബാക്കിയുള്ള ചട്ടിയിലങ്ങ് നട്ട് കഴിഞ്ഞാൽ നമ്മളെ റോസും ജമന്തിയും ഒക്കെ നമ്മൾ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കാണാം. ഒരു രണ്ട് മൂന്നാഴ്ച അല്ലെങ്കിൽ പതിനഞ്ച് പതിനാറ് ദിവസങ്ങൾക്ക് ശേഷമുള്ള ഒരു കാഴ്ചയാണിത്. അതിൽ നമ്മൾ സ്ട്രോബെറി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇലച്ചെടികളുണ്ടായിരുന്നു, ജമന്തി, പുതിന ഏകദേശം പോയി. കാരണം പറിച്ച് നട്ടിട്ടും വീട്ടിൽ തന്നെ പറിച്ച് ഉപയോഗിച്ചിട്ടും അത് ഏകദേശം കഴിഞ്ഞു. വേറെ ഗ്രോ ബാഗിൽ പുറത്തുണ്ട്. ഇതാണ് നമ്മൾ അന്ന് നട്ട ആ ഒരു രൂപം. അപ്പോൾ അതിൽ സ്ട്രോബെറി ഉണ്ട്, നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ഈ ഒരു ചെടിയാണ് ഞാൻ പുൽച്ചെടി എന്ന് പറഞ്ഞത്. ഇതും നല്ലപോലെ വന്നിട്ടുണ്ട്. ഇതും പക്ഷേ ഇതിൻ്റെ കളറ് വയലറ്റ് സൈഡിലുള്ളത് പോയി. പക്ഷേ എന്നാലും ചെടി നന്നായിട്ടുണ്ടാവുന്നുണ്ട്. അത് വെയിൽ തട്ടാഞ്ഞിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. റോസിനൊക്കെ അത്യാവശ്യം കൊമ്പും വന്നിട്ടുണ്ട്, പൂവും വന്നിട്ടുണ്ട്. ജമന്തിക്കൊക്കെ പൂ വന്നത് നമ്മളിതിൻ്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട്. മാഷാ അല്ലാ. അപ്പോൾ ഏതായാലും നിങ്ങളും വീട്ടിലെ സമയമൊക്കെ കിട്ടുമ്പോൾ കുട്ടികളുടെ കൂടെ വീട്ടുകാരുടെ കൂടെ ഇങ്ങനെ കുറച്ച് സമയം കണ്ടെത്തുക. അത് പ്രകൃതിയോട് നമ്മൾ കാണിക്കുന്ന ഒരു നന്ദി കൂടിയാണ്. അതിന് പ്രകൃതി നമുക്ക് ഉറപ്പായിട്ടും തിരിച്ച് സന്തോഷം തരും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ ഏർപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സന്തോഷം ഉണ്ടാവട്ടെ.